നമ്മളിൽ പല ആളുകൾക്കും ടെൻഷൻ വന്നു കഴിഞ്ഞാൽ പല സമയത്തും അല്ലെ, നമുക്ക് പേടിയുള്ള എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാലൊക്കെ നമുക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസി ഉണ്ടാവും. പല ആളുകളും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണത്. അപ്പോ അത് എങ്ങനെ ഇല്ലാതാക്കാം? സ്ഥിരമായി നിങ്ങൾ ഉഷ്ട്രാസനം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ആ ടെൻഡൻസി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പറ്റും. എങ്ങനെയാണ് ഉഷ്ട്രാസനം ചെയ്യുക അഥവാ ക്യാമൽ പോസ്, അതാണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഇതുപോലെ മുട്ടുകുത്തിയാണ് നിൽക്കേണ്ടത് കേട്ടോ. ശേഷം നമ്മൾ അതിൽ നിവർന്ന് നിന്നിട്ട് നമ്മുടെ രണ്ട് കൈകൾ കൊണ്ടും കണങ്കാല് ഇവിടെ ദാ ഇങ്ങനെ പിടിക്കുക. ശേഷം നമ്മുടെ വയറ് നാവി മുമ്പിലോട്ട് മാക്സിമം പരമാവധി തള്ളി പിടിക്കണം. പുറകിലോട്ട് നോക്കുക. പരമാവധി നമ്മൾ വയറെന്ത് ചെയ്യണം, മുമ്പോട്ട് തള്ളണം. ഈ ഒരു പോസില് 30 സെക്കൻഡ് അവിടെ സ്റ്റേ ചെയ്യണം. ഓക്കെ, ശ്വാസം പിടിച്ചു നിർത്തരുത്. ശ്വാസം അകത്തേക്ക് എടുത്തും വിട്ടോണ്ടും നിൽക്കണം. നിങ്ങളിത് എല്ലാ ദിവസവും പരിശീലിക്കുക എന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ സ്ട്രെച്ചിങ് പരിശീലനങ്ങൾക്ക് എക്സസൈസുകൾക്ക് ശേഷം ഇതെല്ലാ ദിവസവും ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഭയം വരുമ്പോൾ, ടെൻഷൻ വരുമ്പോൾ ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസി ഉള്ള ആളുകൾക്ക് അതില്ലാതായി കിട്ടും.